Mumbai indians തോൽക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരല്ല. പതിനെട്ട് വർഷത്തെ I P L ചരിത്രത്തിൽ ഒരൊറ്റ ടീമും ആദ്യഘട്ടത്തിലെ തുടർ തോൽവിയുടെ പേരിൽ മുംബൈ ഇന്ത്യൻസിനെ വില കുറച്ച് കാണില്ല. കുരിശിൽ തറയ്ക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്നറിയുന്ന മുംബൈ ആരാധകർ എത്ര വട്ടം അത് തിരിച്ചറിഞ്ഞതാണ്. ഒരുപക്ഷെ തങ്ങളുടെ ടീം ആദ്യ മത്സരങ്ങൾ തോൽക്കുമ്പോൾ ഫൈനലിന് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആരാധകരുള്ള ഒരു ടീം ഒരുപക്ഷെ മുംബൈ ആയിരിക്കും. അതെ, സോഷ്യൽ മീഡിയ പാണന്മാർ പാടി നടക്കുന്ന ആ വരികൾ ഇത്തവണയും സത്യമാകുമോ എന്ന ഭയം മറ്റു ടീമുകളെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ട് തുടങ്ങി. തോറ്റു തോറ്റൊടുവിൽ തോൽവിയുടെ പാപഭാരം അവർ എതിരാളികളുടെ മേൽക്ക് നിർദ്ദയം പ്രഹരിക്കാൻ തുടങ്ങി. സീസൺ തുടക്കത്തിൽ അഞ്ചു മത്സരങ്ങളിൽ കേവലം ഒരു ജയം മാത്രമുണ്ടായിരുന്ന, പോയിന്റ് ടേബിളിന്റെ ഏറ്റവും അടിത്തട്ടിലായിരുന്ന മുംബൈ പിന്നീടുള്ള ആറ് മത്സരങ്ങളിൽ തോറ്റിട്ടില്ല എന്നത് എതിർ ക്യാമ്പുകളുടെ ചങ്കിടിപ്പ് കൂട്ടുന്നു. എതിരാളികളുടെ നെഞ്ചിലെ ഭയം അവരുടെ സ്വാഭാവിക കളിശൈലിയെ ബാധിക്കുകയും അടുത്തിനി എന്തെന്ന് അവർ ചിന്തിക്കുകയും ചെയ്യുന്ന നേരം മുംബൈ മത്സരം ക്ലിനിക്കലായി അവസാനിപ്പിച്ചിരിക്കും. അവരുടെ അവസാനത്തെ ഇര രാജസ്ഥാനായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്തിനെ നിലംപരിശാക്കിയ രാജസ്ഥാൻ ലോകോത്തര ബൗളർമാരെ നാട്ടിലെ പറമ്പിലിട്ടടിക്കുന്ന ലാഘവത്തിൽ പതിനാലുകാരൻ വൈഭവ് അടിച്ചു തകർത്തപ്പോൾ ഗുജറാത്തിന് മറുപടി ഉണ്ടായില്ല. അതേ രാജസ്ഥാനെ അവരുടെ ഹോം ഗ്രൗണ്ടായ സവായ് മാൻസിംഗ് മൈതാനത്ത് നേരിടാൻ പോയ മുംബൈ ജയിച്ചത് അഞ്ചോ പത്തോ റൺസിനല്ല. ഇരുന്നൂറ്റി പതിനേഴ് റൺസ് വിജയലക്ഷ്യം രാജസ്ഥാന് മുന്നിലേക്ക് വയ്ക്കുമ്പോഴും സവായ് മാൻസിംഗിൽ രണ്ടാം ബാറ്റിംഗ് അനുകൂല സാഹചര്യത്തിൽ അതൊരു ചെറിയ സ്കോറായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇരുന്നൂറിന് മുകളിലെ വിജയലക്ഷ്യം രാജസ്ഥാൻ പതിനഞ്ച് ഓവറിലാണ് ജയിച്ചതെന്ന് കമന്റേറ്റർമാർ ആവർത്തിച്ചു. കൂടാതെ മുംബൈ ബോളർമാരെ ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ നിൽക്കുന്ന വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും. എന്നാൽ മുംബൈ കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. നീലപ്പടയൊരു ടീമായാൽ അവർ I P എല്ലിൽ കൺകെട്ടും കാർണിവലും നടത്തും. ദീപക് ചഹറിന്റെ ഗുഡ് ലെങ്തിൽ സ്വിംഗ് ചെയ്ത പന്തിൽ ഷോട്ടിന് ശ്രമിച്ച സൂര്യവംശി പൂജ്യത്തിനു മടങ്ങി. തന്നെ തുടരെ തുടരെ സിക്സർ പറത്തി ആക്രമിച്ച ജയ്സ്വാളിന്റെ സ്റ്റമ്പ് തകർത്തുകൊണ്ട് ബോൾട്ട് ഡഗ് ഔട്ടിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ അവസാനിച്ചത് രാജസ്ഥാന്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾ കൂടിയാണ്. പിന്നീടെല്ലാം ചടങ്ങ് തീർക്കലായിരുന്നു. കളി അവസാനിക്കുമ്പോൾ നൂറ് റൺസിന്റെ പടുകൂറ്റൻ വിജയവുമായി മുംബൈ പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. മുംബൈയിലെ തെരുവുകളിലും കേരളത്തിലെ I P L ആരവം കൊടുമ്പിരി കൊള്ളുന്നിടങ്ങളിലുമുള്ള ഓരോ മുംബൈ ആരാധകനും പറയും, ദൈവത്തിന്റെ പോരാളികൾ വെറുതെ മടങ്ങില്ലെന്ന്. കപ്പുയർത്താൻ മുംബൈയോളം ശക്തരായ ടീം വേറെയില്ലെന്ന് ഒരിക്കൽ കൂടി അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇനി മുന്നിൽ ഫൈനൽ എന്ന സ്വപ്നം മാത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.